അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. നമ്മുടെ ഇന്നത്തെ കാലത്ത് ഷെയ്ത്താൻ്റെ ഒപ്പം കൂടിയിട്ട് ഒരുപാട് ചീത്ത കാര്യങ്ങളും പ്രവർത്തികളൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് വഴികൾ എല്ലാവരുടെയും മുമ്പിലുണ്ട്. അതിൽ നിന്നൊക്കെ വിട്ടുമാറി നിൽക്കുക എന്നുള്ളത് തന്നെ എല്ലാവർക്കും ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം അത്രത്തോളം ചീത്ത കാര്യങ്ങളും ചീത്ത പ്രവൃത്തികളൊക്കെ നമ്മുടെ സമൂഹത്തിൽ നമുക്കിടയിൽ അത്രത്തോളം അധികരിച്ചു വരികയാണ്. ചിലരൊക്കെ ചീത്ത സ്വഭാവങ്ങളാണ് അല്ലെങ്കിൽ ഇത് ചീത്ത പ്രവൃത്തിയാണെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് അതിൽ നിന്നൊക്കെ ഒരുപാട് പിന്മാറി നടക്കുമെങ്കിലും പിന്നെയും നമ്മുടെ ഷെയ്ത്താൻ്റെ വലയിൽ അകപ്പെട്ട് പോയവരുണ്ട്. അങ്ങനെ ഒത്തിരി പേരുണ്ട് ഷെയ്ത്താൻ്റെ വലയിൽ ഓരോ ദുസ്വഭാവങ്ങളും ദുശ്ശീലങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നവർ. അവർക്ക് ആഗ്രഹമുണ്ടാവും അതിൽ നിന്നൊക്കെ ഒന്ന് പിന്മാറി നടക്കണം, നല്ല രീതിയിൽ നടക്കണമെന്നൊക്കെ. പക്ഷേ ഷെയ്ത്താൻ അവരെ സമ്മതിക്കുന്നില്ല. അവരതിൽ കൂടുതൽ അഡിക്ഷനായിട്ടുണ്ടാവും. അത് അവർക്ക് അതിൽ നിന്ന് പിന്മാറാൻ മനസ്സുകൊണ്ട് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിലും എന്തോ അവർക്ക് അതിൽ നിന്ന് വരാനൊരു താല്പര്യക്കുറവ് പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ട് അവരുടെ ദുസ്വഭാവങ്ങളും ദുശ്ശീലങ്ങളൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിയിട്ട് നല്ല രീതിയിൽ നടക്കണം, പടച്ച റബ്ബിനോട് അടുത്തുകൊണ്ട് നടക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയ കാര്യമാണിത്. അവർക്ക് നല്ല രീതിയിലായിട്ട് മാറാനും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ മക്കൾ, ഭർത്താവ്, അങ്ങനെ ആങ്ങളമാർ, അങ്ങനെ ആരും ആയിക്കോട്ടെ, ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരുപാട് ദുശ്ശീലങ്ങളോ ദുസ്വഭാവങ്ങളോ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത കാര്യങ്ങളിലൊക്കെ ആയിട്ട് അവരങ്ങനെ അഡിക്റ്റായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ, അവരതിലേ മുഴുകിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അവരെയും നമുക്ക് പിന്മാറ്റാം. സ്വയം നമുക്ക് ചെയ്യാം. സ്വയം എന്തെങ്കിലും ഒരു ദുശ്ശീലത്തിൽ നിന്ന് നമുക്ക് വിട്ടുമാറി നിൽക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിക്കൊണ്ടും ഇത് ചെയ്യാം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും നമുക്കിത് ചെയ്തു കൊടുക്കാവുന്നതാണ്. നല്ല ഇഖ്ലാസോടെ, നല്ല വിശ്വാസത്തോടെ, ആത്മാർത്ഥമായിക്കൊണ്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. നമുക്ക് ഇതുകൊണ്ട് ആ ഒരു ചീത്ത സ്വഭാവത്തിൽ നിന്നും മുക്തി കിട്ടും. നമ്മൾ അതിൽ നിന്നും പിന്മാറി നല്ല സ്വഭാവക്കാരാകും, നല്ല ദീനിയായിട്ട് നമുക്ക് നടക്കാൻ സാധിക്കും എന്നൊക്കെയുള്ള ഒരു വിശ്വാസം നമുക്ക് വേണം. അതുപോലെ തന്നെ നമ്മൾ ആർക്ക് വേണ്ടിയാണോ ഇത് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി നമ്മൾ ഇത് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവനക്ക് അല്ലെങ്കിൽ അവൾക്ക് ആ ഒരു സ്വഭാവത്തിൽ നിന്ന് വിട്ടുമാറിക്കൊണ്ട് നല്ല ദീനീപരമായിട്ട് നടക്കാനും നല്ല നല്ല സ്വഭാവത്തോടു കൂടി ആ ചീത്ത സ്വഭാവം മാറ്റി നല്ല രീതിയിൽ നടക്കാനും പെരുമാറാനൊക്കെ സാധിക്കും എന്നൊക്കെയുള്ളൊരു വിശ്വാസം നമുക്ക് വേണം. എന്നിട്ട് വേണം ഈ ഒരു കാര്യം നമ്മൾ ചെയ്യാനായിട്ട്. സംശയത്തോടു കൂടി ഒരു കാര്യം ചെയ്താൽ അതിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫലം ലഭിക്കില്ല. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസത്തോടു കൂടെ റബ്ബിനോട് നമ്മൾ അർപ്പിച്ചുകൊണ്ട്, റബ്ബിനേക്ക് നമ്മൾ തവക്കുൽ ചെയ്തുകൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാനായിട്ട്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ടാണ് നമ്മൾ ചികിത്സ തേടുന്നത്. പടച്ച റബ്ബിനോട് നമ്മൾ സഹായം ചോദിക്കുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും അതിൽ സംശയിക്കരുത്. നന്നാകുമോ ശരിയാകുമോ എന്നൊന്നും സംശയിക്കരുത്. പടച്ച റബ്ബിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട്, അവൻ്റെ കിതാബിൽ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്. ഇത് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സമയം വളരെ ചെറിയ സമയം നമുക്ക് ആവശ്യമുള്ളൂ. 10 മിനിറ്റ് പോലും തികച്ച് നമുക്ക് ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് വെള്ളത്തിലാണ്.
നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളമോ അല്ലെങ്കിൽ നമ്മൾ ഒരു വലിയൊരു എമൗണ്ട് വെള്ളം എടുത്താലും വേണ്ടില്ല, എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ശുദ്ധിയുള്ള വെള്ളമാണ് എടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ കൽബിൽ നിയ്യത്ത് വെക്കണം. നമുക്ക് സ്വയം വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചീത്ത സ്വഭാവത്തിൽ നിന്നും എനിക്ക് മുക്തി കിട്ടാനാണ്, എനിക്കതിൽ നിന്നും പിന്മാറി നല്ല രീതിയിൽ നടക്കാനാണ് എന്നുള്ളൊരു നിയ്യത്ത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കായിക്കോട്ടെ, ഭർത്താവിനായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് സ്ത്രീകൾക്കോ ആർക്കാണെന്നുണ്ടെങ്കിലും ഇന്ന വ്യക്തിക്ക് ഈ ഒരു കാര്യത്തിൽ നിന്ന്, ഈ ഒരു ചീത്ത സ്വഭാവത്തിൽ നിന്ന് മാറിയിട്ട് അതിൽ നിന്ന് പിന്മാറാനുള്ള മനസ്സ് കൊടുക്കാനും നല്ല ദീനീബോധം കൊടുക്കാനും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ഒക്കെയുള്ള ഒരു മനസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയുള്ളൊരു നിയ്യത്ത് ആദ്യം നമ്മൾ വെക്കണം. എന്നിട്ട് നമ്മൾ കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് വുളൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു ഫലം കിട്ടാനുള്ള ഓരോരോ വഴികളാണിതൊക്കെ. ആ നിയ്യത്ത് വെക്കുക, അതുപോലെ തന്നെ വുളൂ ചെയ്യുക, കിബിലക്ക് മുന്നിട്ടിരിക്കുക, നമ്മൾ ആളൊഴിഞ്ഞ സ്ഥലത്തിരുന്നുകൊണ്ട് നമുക്കും പടച്ച റബ്ബും മാത്രമേ ഉള്ളൂ എന്നൊക്കെ നമുക്ക് ചിന്ത വരുന്ന രീതിയിൽ ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തിരിക്കുക എന്നൊക്കെ ഉള്ളത് നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിക്ക് കൂടുതൽ ഫലം കിട്ടാൻ കാരണമാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ ഇതൊക്കെ ശ്രദ്ധ വേണം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ 11 സ്വലാത്ത് ചൊല്ലണം. ഏത് സ്വലാത്തും ആയിക്കോളാം, ഏത് സ്വലാത്താണേലും കുഴപ്പമില്ല, 11 സ്വലാത്ത് നമ്മൾ ചൊല്ലണം. അതിനുശേഷം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 111-ാമത്തെ സൂറത്തുണ്ട്, സൂറത്ത് മസദ്. ചെറിയ സൂറത്താണ്, 5 ആയത്ത് മാത്രമേ ഉള്ളൂ. 5 ആയത്ത് ചെറിയ ചെറിയ ആയത്തുകളാണ്, അധിക സമയമൊന്നും ആവശ്യമില്ല ഓതാനായിട്ട്. സ്ക്രീനിൽ ഞാൻ കാണിക്കുന്നുണ്ട്. 111-ാമത്തെ സൂറത്താണ് സൂറത്ത് മസദ്. ഈ ചെറിയ സൂറത്തിനെ 19 തവണ വേണം നമ്മൾ ഓതാനായിട്ട്. 19 തവണ ബിസ്മിയോട് കൂടെ അക്ഷരങ്ങളൊന്നും തെറ്റാതെ നല്ല ശ്രദ്ധയോടെ സ്പീഡിലൊന്നും പോകാതെ പതിയെ സാവകാശത്തോടെ, അധികം സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അപ്പോൾ ഓടിപ്പോകാതെ പതിയെ നമ്മൾ ഈ ഒരു സൂറത്തിനെ 19 തവണ വേണം ഓതാനായിട്ട്. അതിനുശേഷം ഈ സൂറത്ത് ഓതിയതിന് ശേഷം വീണ്ടും 11 സ്വലാത്ത് ചൊല്ലണം. നമുക്കറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലാവുന്നതാണ്. ഇന്ന സ്വലാത്ത് എന്നില്ല, മുത്ത് റസൂലിൻ്റെ പേരിൽ ഏത് സ്വലാത്തും നമുക്ക് ചൊല്ലാം. അങ്ങനെ 11 സ്വലാത്തും ചൊല്ലണം. ഒന്നുകൂടെ പറഞ്ഞു തരാം. ആദ്യം ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് 11 സ്വലാത്ത്, അറിയാവുന്ന 11 സ്വലാത്ത്, ശേഷം നമ്മൾ സൂറത്ത് മസദ് 19 തവണ, പിന്നീടും ഒരു തവണ കൂടെ 11 സ്വലാത്ത് ചൊല്ലണം. എന്നിട്ട് നമ്മൾ എടുത്ത ആ വെള്ളം, നമ്മളെടുത്ത ആ ഒരു വെള്ളത്തിലേക്ക് ഈ പറയുന്ന പ്രകാരമൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷം ഇഷ്ഫി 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 എന്ന് പറഞ്ഞുകൊണ്ടിട്ട് മന്ത്രിക്കണം.
വെള്ളത്തിലേക്ക് വെറുതെ ഊതല്ല വേണ്ടത്, ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏതൊരു വസ്തുവിലേക്കും നമ്മൾ മന്ത്രിക്കാനായിട്ട്. അങ്ങനെ ഇഖ്ലാസോടെ വിശ്വാസത്തോടെ ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുക. എന്നിട്ട് പടച്ച റബ്ബിലേക്ക് നമ്മൾ ദുആ ചെയ്യുക. ഇന്ന വ്യക്തിക്ക് ഈ ഒരു സ്വഭാവം ദുസ്വഭാവം മാറിയിട്ട് നല്ല സ്വഭാവം ലഭിക്കാനാണ്, നല്ല രീതിയിൽ നടക്കാനാണ് എന്നൊക്കെ ദുആ ചെയ്യാം. നമുക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എൻ്റെ ഈ സ്വഭാവത്തിൽ നിന്നും എനിക്ക് പിന്മാറാനുള്ള ഒരു മനസ്സിന് വേണ്ടിയിട്ടാണ്, ഷെയ്ത്വാൻ്റെ ഷറിൽ നിന്നും കാവൽ ലഭിക്കാനാണ് എന്നൊക്കെ നമുക്ക് പടച്ച റബ്ബിനോട് ദുആ ചെയ്തുകൊണ്ടിട്ട് ആ ഒരു വെള്ളം നമ്മൾ കുടിക്കുക, ബിസ്മിയോട് കൂടെ കുടിക്കുക. ഇനി ആർക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവം മാറാനാണ് എന്നൊക്കെ നമ്മൾ ദുആ ചെയ്തിട്ട് ഷെയ്ത്വാന ഷറിൽ നിന്നും അവനെ രക്ഷിക്കാനാണ്, കാവൽ ലഭിക്കാനാണ് എന്നൊക്കെ നമ്മൾ ദുആ ചെയ്തതിന് ശേഷം ആ വ്യക്തിക്ക് ആത്മാർത്ഥതയോടെ ബിസ്മിയോടെ ഇത് കുടിക്കാനായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്രകാരം നമ്മൾ ഓതിയിട്ട് ഇന്ന വ്യക്തിയുടെ തലയിൽ മന്ത്രിക്കുകയും വേണം. തലയിൽ മന്ത്രിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. വെള്ളം കുടിക്കാനും കൊടുക്കുക, മന്ത്രിക്കുകയും ചെയ്യുക, തലയിൽ മന്ത്രിക്കുകയും ചെയ്യുക. ഇനി മന്ത്രിച്ചിട്ടില്ലെങ്കിലും വെള്ളം എന്തായാലും നമ്മൾ കുടിക്കാനായിട്ട് കൊടുക്കണം. ഇപ്രകാരം നമ്മൾ 21 ദിവസമെങ്കിലും തുടർച്ചയായിക്കൊണ്ട് ചെയ്യണം. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും തുടർച്ചയായിട്ട് ചെയ്യലാണ് അതിന് ഏറ്റവും ഫലം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ 21 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെയൊക്കെ കുടുംബത്തിലോ അല്ലെങ്കിൽ അയൽപക്കത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ദുശീലങ്ങളൊക്കെ ആയിട്ട് ആരെങ്കിലുമൊക്കെ വിഷമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്കൊക്കെ ഈ ദുശീലത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലുമൊക്കെ നമുക്കറിയുന്നവരൊക്കെ ഷെയ്ത്താൻ്റെ ഷർറിനാൽ ഓരോ വേണ്ടാവൃത്തികളും ദുശീലങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ നമുക്ക് ഷെയ്ത്താൻ്റെ ആ ഷെറിൽ നിന്ന് മോചിപ്പിച്ചിട്ട് നല്ലൊരു ജീവിതത്തിലേക്ക്, നല്ലൊരു രീതിയിലേക്ക് അവരെയൊക്കെ നമുക്ക് കൊണ്ടുവരണം. അതിനൊക്കെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ പടച്ച റബ്ബ്. എല്ലാവരിലുമുള്ള ഷെയ്ത്താൻ്റെ ഷെറിനെ തൊട്ടും അതുപോലെ തന്നെ ഒരുപാട് ദുശീലങ്ങളെ തൊട്ടും എല്ലാ പ്രയാസങ്ങളെ തൊട്ടും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തൊട്ട് പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും, നമ്മളെയും നമ്മുടെ കുടുംബക്കാരെയും വീട്ടുകാരെയും എല്ലാവരെയും പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.